മോർണിംഗ് ഗായ്സ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മിശ്രിതം ചെടിയിലേക്ക് അടിക്കും. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഭയങ്കര ചെടിയല്ലേ, അപ്പോൾ ഇത് അടിക്കുമ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ ചെടി ഉണങ്ങും.
ചെടി.
അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ ഫസ്റ്റ് എക്സ്പെരിമെൻറ്റ് അടിക്കാൻ പോവാണ്. ഇവിടെ മൊത്തം ചെടിയാണ്. അപ്പോൾ ഇത് ചെടിയിലേക്ക് അടിച്ചു കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ അടിക്കാൻ പോകുന്നത് പിഞ്ചു കുഞ്ഞുങ്ങൾ മദ്രസ മദ്രസയിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ പോകുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പിഞ്ചു കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നത്. രാത്രി ഏകദേശം ഒമ്പത് മണിയാകുമ്പോൾ അവർ തിരിച്ചു വരുന്നത്. ആ ഒരു സ്ഥലം കണ്ടത് നിങ്ങളാ നോക്കൂ. ഈ കാട്ടിൽ കൂടിയാണ് എഴന്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാട്ടിൽ കൂടിയാണ് കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ നമുക്ക് അടിച്ചു നോക്കാം. പൂർണ്ണമായിട്ട് പോകുന്നെങ്കിൽ നാളെ പമ്പ് വെച്ചടിക്കാം നമുക്ക്. ഓക്കെ, രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് എന്താക്കാം, വന്നിട്ട് നോക്കാം അല്ലേ.
ഉം.
ഇത് പോരാ, മറ്റേ ബാർബർ ഷോപ്പിൽ അടിക്കുന്ന സാധനം കിട്ടണം. ഇത്രയും സ്ഥലം നമുക്ക് അടിക്കാൻ പറ്റി. പിന്നെ ഇതിൻ്റെ എങ്ങനെ സംഭവം എന്നുള്ളത് നമുക്ക് വന്നിട്ട് നോക്കാം. കുറേ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ടായി യൂട്യൂബിൽ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ സ്പ്രേ ചെയ്ത സ്ഥലം ഇത് കണ്ടോ. ഇത് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇതിപ്പോൾ ഞാൻ മൊത്തം കൊത്തി വൃത്തിയാക്കി. കഷ്ടപ്പെട്ടാലേ എന്തും നേടാൻ പറ്റും. അതുകൊണ്ട് കണ്ട വീഡിയോസ് ഒന്നും കണ്ടിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട. കഷ്ടപ്പെട്ട് പണിയെടുക്കുക, സമ്പാദിക്കുക. Bye bye.